ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ കല്ലുമ്മക്കായുടെ തൊണ്ട് വെച്ചിട്ടാണ്. ഇത് നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിൻ്റെ പേര് എന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾ കല്ലുമ്മക്കായ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ച് നമുക്കൊരു മയിലിനെ ഉണ്ടാക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു മയിലിനെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഞാനിതൊരു ചെറിയൊരു കാർഡ്ബോർഡ് ഇതേ ഷേപ്പിൽ വെട്ടിയെടുത്തു. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഈ ഷെൽസൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ എടുക്കുന്നത് ഫെവിക്കോളാണ്. അപ്പോൾ നമുക്കിതാ കാർഡ്ബോർഡിലിങ്ങനെ ഗമ്മ് തേച്ച് കൊടുത്ത് പിന്നെ അതിന് ശേഷം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഫെവിക്കോൾ വെച്ചിട്ടാണ് ചെയ്തത്. ഈ ഷെല്ല് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് വെച്ചൊരു മയിലിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയാലോ, മയിലിൻ്റെ ലുക്കില്ലേ, മയിൽപ്പീലിൻ്റെ ഈ പച്ച കളർ വന്നപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വേഗം പറക്കി കൂട്ടി ഒക്കെ എടുത്ത് വെച്ച് ഇതുപോലെ ഇങ്ങനെ എന്തെങ്കിലും കണ്ടാൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഇതേ രീതിയിലൊരു മയിൽപ്പീലി ലുക്കിൽ ഞാനിങ്ങനെ റൗണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് തിന്ന് കഴിഞ്ഞിട്ട് തൊണ്ടൊക്കെ വലിച്ചെറിയും, പക്ഷെ ഇനി വലിച്ചെറിയണ്ട കേട്ടാ. അതുകൊണ്ട് നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാം. ഇതിപ്പോൾ മയിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല, വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ ഐഡിയ വെച്ച് നമുക്ക് എന്തും സെറ്റ് ചെയ്യാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ചിരിക്കും. അപ്പോൾ ഇതാ ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്ത് ഇനി നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം ബാക്കി പരിപാടി നോക്കാം. അപ്പോൾ ഇനി അത് അവിടെ ഇരുന്ന് ഉണങ്ങിക്കോട്ടെ. അപ്പോൾ അതെങ്ങനെയാണ് ലുക്ക് കിട്ടാ, ജസ്റ്റ് ആ മയിൽപ്പീലി ലുക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അത് കാർഡ്ബോർഡിലാണ് ഒട്ടിച്ചെടുത്തുള്ളത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ബോഡി പാർട്ട് റെഡിയാക്കാം. അതിന് ഞാൻ പേപ്പറാണ് യൂസ് ചെയ്യുന്നത്. പേപ്പർ ജസ്റ്റ് നമ്മൾ ബോഡീൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ചുരുട്ടി കൂട്ടിയാൽ മതി, വേറെ ഒരു പണിയില്ല. ചുരുട്ടി കൂട്ടാൻ എല്ലാവർക്കും അറിയില്ലേ, അതൊരു ബോഡി ലുക്കാക്കുക, അത്രേ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെറിയ കഷ്ണം ചീന്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചുരുട്ടി കൂട്ടി, അതുപോലെ ചുരുട്ടി കൂട്ടി അങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഷേപ്പ് പോലെ ആക്കി എടുക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് കഴിവിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് ആർക്കും വേണമെങ്കിൽ ചുരുട്ടി കൂട്ടാം, പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ഓക്കെ, എന്നിട്ട് നമ്മൾ വീണ്ടും ഒരു പേപ്പർ എടുത്ത് പൊതിഞ്ഞ് ആ ഷേപ്പിലായി കിട്ടണ്ടേ, ഒരു ബോഡി ലുക്ക് വേണ്ടേ. ഇനി വേറെ പാർട്ടും കൂടി കൂടെ വെക്കുന്നുണ്ട്, കഴുത്തിൻ്റെ ഭാഗം വരാനായിട്ടാട്ടോ. അതും ജസ്റ്റ് ഇങ്ങനെ പേപ്പർ ചുരുട്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കാരണം പ്രത്യേകിച്ച് അളവൊന്നുമില്ല, അങ്ങനെ ചുരുട്ടി കൂട്ടി. അപ്പോൾ ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഒരു കൊക്ക് പോലെ ആക്കി വെച്ചിട്ട് ബാക്കിയും ചെയ്തെടുത്തു. ഇനി നമുക്ക് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇനി കൊക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതുപോലെ ചെയ്ത് കൊടുക്കുക ചെയ്തത്. അത് ഒട്ടിച്ചു കൊടുക്കണം. ഗമ്മ് തേച്ച് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഞങ്ങളുടെ നാടൊക്കെ വെള്ളത്തിലായിട്ടുണ്ട്. എല്ലാവരും സേഫായിരിക്കുക. ഇപ്പോൾ വീടിൻ്റെ അകത്തും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എപ്പോഴാണ് വീട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാന്ന് പോലും അറിയില്ല. എവിടെ നമുക്ക് സേഫില്ല, ഒക്കെ ഒരു ടൈം പോലെ ഇരിക്കും. അപ്പോൾ അതാ നമ്മുടെ ബോഡി പാർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് കുറച്ച് നൂലെടുത്തിട്ടാണ് ബാക്കി പരിപാടി. ഞാൻ നീല നൂലെടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നെക്കിൻ്റെ ഭാഗത്ത് ഞാൻ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. കളറൊന്നുമല്ല കേട്ടോ ഞാൻ കൊടുക്കുന്നത്, ഈ നീല കളറ് നൂലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഗമ്മ് തേച്ച് കൊടുത്തിട്ട് അതൊന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുക നൂലുകളൊക്കെ. ഇപ്പോൾ ഇനി അടുത്തത് പച്ച നൂലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ച് ഗ്ലേസിങ്ങുള്ളൊരു നൂലാണ്. ഇതന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് കളർ കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് ഇതുപോലെ നൂല് കട്ട് ചെയ്തെടുത്തതാട്ടോ. പച്ച പിന്നെ നീല. ഇനി ബോഡി പാർട്ടിയിൽ നമ്മളതിങ്ങനെ ഗമ്മ് തേച്ച് കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ ജസ്റ്റ് വെതറി കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ നിന്ന് ഒട്ടിക്കോളും. എക്സാക്റ്റ് മയിലിൻ്റെ ലുക്ക് വരില്ല കേട്ടോ, ഇത് നമ്മുടെ ക്രിയേറ്റിവിറ്റിയാണ്. ജസ്റ്റ് ഒരു മയിൽ ഇതുപോലെ ഒരു പേപ്പർ വെച്ച് ചെയ്യണ ഒരു ലുക്ക്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് ഈ ബോഡി പാർട്ടിൽ മെയിൻ സംഭവം ഒട്ടിച്ചു കൊടുക്കാം. അതാ അപ്പോൾ സെറ്റായി. ഇനി ഞാൻ ജസ്റ്റ് പീലിൻ്റെ അവിടെ ഞാൻ നീല കളർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ തലയുടെ മേലെ ഒരു എന്താ പറയുക യെല്ലോ ഗ്രീനിഷ് ആയിട്ടുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു പൂ പോലെ തലേൻ്റെ മേലെ ഒരു, പിന്നെ കൊക്കിന് കറുപ്പ് കളറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മയിൽ. ഇത് നമുക്ക് ഈ വാളിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചേക്കാൻ പറ്റും. ഇത് ഇരിക്കണ മയിലല്ല കേട്ടോ, ജസ്റ്റ് ചുമരുമ്മലൊക്കെ ഒട്ടിച്ചേക്കാൻ പറ്റുന്ന ഒരു തരം മയിലാണ്, പ്രത്യേക തരം മയിലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ സിമ്പിളാണ്. ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കണം. ജസ്റ്റ് ഇങ്ങനെ തോടിയിട്ട് എടുത്തേക്കണം, എന്നിട്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, ആരും ലൈക്ക് ചെയ്യണില്ല, ആകെ 2-3 ലൈക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്താലല്ലേ നമുക്ക് വളരാൻ പറ്റുള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.